വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ബി പി അങ്ങാടി GMUP സ്കൂളിൽ സംസ്ഥാന ഫിലിം അവാർഡ് കരസ്ഥമാക്കിയ ഫെമിനിച്ചി ഫാത്തിമയുടെ പിന്നണിയിൽ പ്രവർത്തിച്ചവരെ ആദരിച്ചു. PTA president P Ashraf അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സംസ്ഥാന ഫിലിം അവാർഡ് കരസ്ഥമാക്കിയ ഫെമിനിച്ചി ഫാത്തിമയുടെ പിന്നണിയിൽ പ്രവർത്തിച്ചവരെ ബി പി അങ്ങാടി GMUP school ആദരിച്ചു. ഡയറക്ടറും മികച്ച നവാഗത സംവിധായകനുള്ള സംസ്ഥാന അവാർഡ് നേടിയ ഫാസിൽ മുഹമ്മദ്, ചിത്രത്തിന്റെ അസോസിയേറ്റ് ഡയറക്ടർ സർഗം മുസ്തഫ, സിനിമയുടെ അണിയറ പ്രവർത്തകൻ ആഗ്നേയ് എന്നിവരെ വിദ്യാലയത്തിൽ ആദരിച്ചു. ചടങ്ങിൽ PTA president P Ashraf അധ്യക്ഷത വഹിച്ചു. കമ്മിറ്റി അംഗങ്ങളായ സി പി രവി, നന്ദകുമാർ, ഷാജഹാൻ, മുൻ PTA president Ashraf Babu, അധ്യാപകരായ സ്മിത ബാബു, മുഹമ്മദ് സുഹൈബ്, വിഷ്ണു തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന ശാസ്ത്ര നാടകത്തിൽ മികച്ച നടിയായി തെരഞ്ഞെടുത്ത വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ അനഘലക്ഷ്മിക്കുള്ള ഉപഹാരം ഫാസിൽ മുഹമ്മദ് നൽകി. ഹെഡ്മാസ്റ്റർ പി സുരേന്ദ്രൻ സ്വാഗതവും വി ഫിറോസ് നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തലക്കാട്.